ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ആദിമോനോട് അത്രയും വലിയൊരു ചതി കാട്ടിയത് ആരാണെന്നുള്ള സത്യം അവിടേക്ക് എത്തിയ രാമകൃഷ്ണൻ വെളിപ്പെടുത്തുന്നു. കല്യാണി തന്നെയാണ് ഇതിന് പിന്നിലെന്ന് അറിഞ്ഞതോടെ കല്യാണിക്ക് തക്കതായ ശിക്ഷ നൽകാൻ നിത്യ തയ്യാറായി. കല്യാണിയോട് കൈകെട്ടി അവിടെ നിന്നോളാനും താൻ പറയുന്നത് വരെ കൈകെട്ടി നിന്നോളണമെന്നും പത്മ കല്യാണിയോട് പറഞ്ഞു. അങ്ങനെ കല്യാണിയെ കൈകെട്ടി അവിടെ നിർത്തുമ്പോൾ ജീവൻ സ്കൂളിലേക്ക് പുറപ്പെട്ടു എന്നറിഞ്ഞ് സുജാത വേഗം തന്നെ സ്കൂളിൽ എത്തിച്ചേരുന്നതിനായി ധൃതിയോടെ നടന്നു. അവസാനം സ്കൂൾ കോമ്പൗണ്ടിലേക്ക് ജീവൻ കയറിയതും പിന്നാലെ സുജാതയും അവിടേക്ക് എത്തി. ജീവൻ അവിടെ എത്തി കുട്ടികളുടെ ഇടയിലൂടെ തന്റെ പ്രോഡക്റ്റുമായി നേരെ പ്രിൻസിപ്പളിന്റെ റൂം ലക്ഷ്യം വെച്ച് നടന്നു നീങ്ങി. ഇതിനിടയിൽ കുഞ്ഞിനെ കാണാനായി അരികിലേക്ക്, കല്യാണിയെ കാണുവാനായി ഗ്രീൻ റൂമിനരികിലേക്ക് എത്തുകയാണ് ഹരി. അപ്പോൾ കൈകെട്ടി നിൽക്കുന്ന കല്യാണിയെ കണ്ട് ഹരി ചോദിച്ചു, എന്താ മോളെ, എന്താ നിനക്ക് പറ്റിയത്, നീ എന്താ ഇങ്ങനെ നിൽക്കുന്നത്? അപ്പോഴും ഒന്നും മിണ്ടാതെ വളരെ ഗൗരവത്തോടെ കല്യാണി കൈകെട്ടി തന്നെ നിന്നു. ഉടനെ തന്നെ എന്താ മോളെ, എന്താ പറ്റിയത് എന്ന് വീണ്ടും ഹരി അന്വേഷിച്ചപ്പോഴേക്കും കാര്യം നിത്യ തന്നെ ഹരിയോട് പറഞ്ഞു, ഞാനാ കല്യാണിയോട് കൈ കെട്ടി നിന്നോളാനേ പറഞ്ഞതെന്ന്. അത് കേട്ടതും ഹരി ചോദിച്ചു, അത് ശരി, വീണ്ടും എന്റെ മോളുടെ നേരെ തുടങ്ങിയോ നിങ്ങളുടെ പരാക്രമം? എന്റെ മോള് എന്ത് തെറ്റ് ചെയ്തിട്ടാ നിങ്ങളിങ്ങനെ ചെയ്യുന്നത് എന്ന് ചോദിച്ചപ്പോ ഹരിയോട് കല്യാണിയാണ് ആദിമോന്റെ പിന്നിൽ ആ ഓല വെച്ച് കൊടുത്തതെന്നുള്ള കാര്യം വെളിപ്പെടുത്തി. അത് കേട്ടതും ഹരി പറഞ്ഞു, ഇല്ല, എന്റെ മോൾ ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് പറഞ്ഞ് ഹരി വീണ്ടും നിത്യയുടെ നേരെ തട്ടിക്കയറി. ഞാൻ ഈ കാര്യം തീർച്ചയായിട്ടും പ്രിൻസിപ്പളിനോട് കംപ്ലൈന്റ് ചെയ്യും. നിങ്ങൾ കുറെ തവണയായി എന്റെ മോളെ തന്നെ ഇങ്ങനെ അധിക്ഷേപിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്റെ മോളെ ടാർഗറ്റ് ചെയ്ത് നിങ്ങൾ എന്റെ മോൾക്ക് നേരെ പല തവണയായി ഇത്തരം പ്രവർത്തികൾ ചെയ്യുന്നു. അതുകൊണ്ട് തീർച്ചയായിട്ടും ഞാൻ ഇത് പ്രിൻസിപ്പളിനോട് കംപ്ലൈന്റ് ചെയ്യുമെന്ന് പറഞ്ഞ് ഹരി ബഹളം വെക്കുന്നു. വാ മോളെ എന്ന് പറഞ്ഞ് കല്യാണിയെ വിളിച്ചുകൊണ്ട് അവിടെ നിന്ന് പോകുമ്പോൾ ഹരിയെ സമാധാനപ്പെടുത്താനായി രാമകൃഷ്ണൻ ശ്രമിച്ചു. അപ്പോഴും ഹരി രാമകൃഷ്ണനോട് പറഞ്ഞു, അമ്മാവനൊന്നും മിണ്ടണ്ട, എനിക്കറിയാം എന്ന് പറഞ്ഞ് രാമകൃഷ്ണന്റെ വാക്കുകൾ ചെവിക്കൊള്ളാതെ ഹരി ദേഷ്യത്തോടെ അവിടുന്ന് പോകുന്നു. ഹരി പോകുന്നത് കണ്ട് പിന്നാലെ പത്മയും രാമകൃഷ്ണനോട് പറഞ്ഞു, അങ്കിളെ, അയാൾക്ക് അത്രയ്ക്ക് വലിയ പ്രശ്നമാണെങ്കിലേ പ്രിൻസിപ്പളിന്റെ റൂമിൽ വെച്ച് ഞാൻ അയാളുടെ കുഴപ്പങ്ങളൊക്കെ തീർത്തു കൊടുത്തോളാം എന്ന് പറഞ്ഞ് ആദ്യം വിളിച്ചുകൊണ്ട് പത്മയും ഹരിയുടെ പിന്നാലെ ക്ലാസ് റൂം പ്രിൻസിപ്പളിന്റെ റൂം ലക്ഷ്യം വെച്ച് നടന്നു. ഇതിനിടയിൽ ജീവൻ പ്രിൻസിപ്പളിന്റെ റൂമിലേക്ക് എത്തി. പ്രിൻസിപ്പളിനെ കണ്ട് മേ കമിൻ മേഡം എന്ന് അനുവാദം ചോദിച്ച് അകത്തേക്ക് കയറിയെത്തിയ ജീവൻ പ്രിൻസിപ്പളിനോട് പറഞ്ഞു, ഞാൻ ജീവൻ, അത് ഹോസ്റ്റലിലെ മേഡം മേട്രൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ടല്ലോ എന്ന് ചോദിച്ചതും ആ പറഞ്ഞിരുന്നു, പക്ഷേ എന്താ ചെയ്യാനാണ്, ഇന്നത്തെ ഇവിടുത്തെ സാഹചര്യം കണ്ടില്ലേ, ഇന്നിവിടെ ഒരു ഫംഗ്ഷൻ ഇങ്ങനെ നടക്കുകയാണ്. ഈ ഒരു ഫെസ്റ്റിവൽ നടക്കുന്നതിനിടയിൽ ഈ ഒരു സാഹചര്യത്തിൽ ഇതിന്റെ ഡെമോ കാണുക എന്നത് വളരെ പ്രയാസകരമാണ്. അതുകൊണ്ട് നിങ്ങളെപ്പോലെയുള്ള യങ്സ്റ്റേഴ്സിനെ എനിക്ക് ഹെൽപ്പ് ചെയ്യുന്നതിലും നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നതിലും എനിക്ക് യാതൊരു മടിയുമില്ല. പക്ഷേ എന്ത് ചെയ്യാനാണ്, നമ്മുടെ സാഹചര്യം അങ്ങനെ ആയതുകൊണ്ട് ജീവൻ മറ്റൊരു ദിവസം വന്നോളൂ എന്ന് പറഞ്ഞു. അപ്പോഴും ജീവൻ വീണ്ടും കുറെ തവണ എങ്ങനെയെങ്കിലും തന്റെ പ്രോഡക്റ്റോടെ വിറ്റഴിക്കാൻ കഴിയുമോ എന്ന ശ്രമത്തിൽ വീണ്ടും സംസാരം തുടർന്നു. മേഡം, എനിക്ക് ഒരു 5 മിനിറ്റ് തന്നാൽ മതി എന്ന് പറയുമ്പോൾ ജീവനോട് വീണ്ടും പ്രിൻസിപ്പൽ പറഞ്ഞു, ഞാൻ പറഞ്ഞത് ജീവന് മനസ്സിലായില്ലേ? ഒരു കുറച്ച് സമയം കൂടി കാത്തു നിൽക്കണം. ഞാൻ ഇങ്ങനെയൊരു സാഹചര്യത്തിലായതുകൊണ്ടാണ് തൽക്കാലം ഇവിടെ ഇങ്ങനൊരു ഡെമോ നടത്താൻ കഴിയില്ല എന്ന് പറഞ്ഞത്. പിന്നീട് വന്നോളൂ എന്ന് പറഞ്ഞ് ജീവനെ പറഞ്ഞയക്കാനായി പ്രിൻസിപ്പളെ ശ്രമിക്കുന്നു. പ്രിൻസിപ്പാളിനെ കൺവിൻസ് ചെയ്യാനുള്ള ശ്രമങ്ങൾ ജീവയുടെ ഭാഗത്തുനിന്ന് നടക്കുന്നു. ഇതിനിടയിൽ സുജാത സ്കൂളിലേക്ക് എത്തി. ഉടൻ തന്നെ സുജാത പ്രിൻസിപ്പളിന്റെ റൂം കടന്നു പോകുമ്പോഴാണ് അവിടെ ജീവൻ ഇരിക്കുന്നതായി കണ്ടത്. പതുക്കെ അവിടേക്ക് ചേർന്ന് നിന്ന് സുജാത എന്താണ് അവിടുത്തെ സംസാരമെന്ന് ശ്രദ്ധിച്ചു. ജീവനും പ്രിൻസിപ്പളും സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിനിടയിൽ എത്രയും വേഗം ഇവിടേക്ക് നിത്യ എത്തിച്ചേരാതെ നോക്കണം. സ്കൂളിൽ ജീവൻ എത്തിയ സ്ഥിതിക്ക് നിത്യയുടെ കണ്ണിൽ പെടരുത് ഒരു കാരണവശാലും ജീവൻ. അതെന്താണ് പോംവഴിയെന്ന് ആലോചിച്ച് സുജാത വേഗം തന്നെ നിത്യയെ അന്വേഷിച്ച് മറ്റൊരു ടീച്ചറിനരികിലേക്ക് ചെന്നു. അപ്പോഴേക്കും ആ ടീച്ചർ പറഞ്ഞു, നിത്യ ടീച്ചർ, പത്മ ടീച്ചർ പ്രിൻസിപ്പളിന്റെ റൂമിലേക്ക് പോയിട്ടുണ്ടല്ലോ എന്നറിയിച്ചു. ആദിമോനും കൂട്ടി അവിടേക്ക് പോയെന്ന് കേട്ടതോടെ ആകെ ടെൻഷനായി സുജാതയ്ക്ക്. അവിടെയാണല്ലോ ജീവനുള്ളത്, ഇപ്പൊ ചെന്നു കഴിഞ്ഞാൽ ജീവനെ കാണുമല്ലോ, ഇനി എന്ത് ചെയ്യുമെന്ന് ആശങ്കപ്പെട്ട് സുജാത വേഗം പ്രിൻസിപ്പളിന്റെ റൂമിലേക്കായി ലക്ഷ്യം വെച്ച് നടന്നു. ഇതിനിടയിൽ പ്രിൻസിപ്പളിന്റെ റൂമിൽ നിന്ന് ജീവൻ thanks പറഞ്ഞ് പുറത്തേക്കിറങ്ങി. അപ്പോഴേക്കും ഹരിയും കുട്ടിയും പത്മയും കുട്ടിയും കൂടി ഒപ്പം അമ്മാവനും കൂടി പ്രിൻസിപ്പളിന്റെ റൂമിലേക്ക് എത്തി. പ്രിൻസിപ്പളിന്റെ അരികിലേക്ക് എത്തിയതും ഹരിയെ കണ്ട് ഹരി വല്ലാത്ത ദേഷ്യത്തിലാണെന്ന് കണ്ടതോടെ പ്രിൻസിപ്പൽ ചോദിച്ചു, എന്താ ഹരി, എന്താ പ്രശ്നം? അപ്പോഴേക്കും പ്രിൻസിപ്പളിനോട് ഹരി പറഞ്ഞു, മാഡം, ഇത്രയും നല്ലൊരു സ്കൂളായതുകൊണ്ടാണ് ഞാൻ എൻ്റെ കുട്ടിയെ ഇവിടെ പഠിപ്പിക്കുന്നത്. എനിക്ക് മാഡത്തോട് പറയാനുള്ളത് ഈ ടീച്ചറിനെ, ഈ പത്മ ടീച്ചറിനെ കുറിച്ചുള്ള ഒരു പരാതിയാണ്, ഒരു കംപ്ലൈന്റ്. പലപ്പോഴായി എൻ്റെ മോളോട് മോശമായിട്ടുള്ള സമീപനമാണ് ഈ ടീച്ചറുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നത്. ഇപ്പോൾ തന്നെ എൻ്റെ കുട്ടിയെ ഞാൻ ഗ്രീൻ റൂമിനരികിൽ ചെന്നപ്പോൾ അവിടെ കൈ കെട്ടി നിർത്തിച്ചിരിക്കുകയായിരുന്നു. മുമ്പൊരു വട്ടം കുട്ടിയെ ക്ലാസ്സിൽ ആ ഡെസ്കിന് മുകളിൽ കയറ്റി നിർത്തിയിരിക്കുകയായിരുന്നു. അങ്ങനെയുള്ള ശിക്ഷാ നടപടികളാണ് ഈ ടീച്ചറിനെ, കാടത്തം നിറഞ്ഞ ശിക്ഷാ നടപടികളാണ് ഈ ടീച്ചറുടെ ഭാഗത്തുള്ളത് എന്ന് ഹരി പ്രിൻസിപ്പളിനോട് പരാതി പറഞ്ഞു. ഇതെല്ലാം കേട്ട പ്രിൻസിപ്പൾ പത്മയെ നോക്കിയിട്ട് ചോദിച്ചു, എന്താ പത്മ ടീച്ചറെ ഞാൻ ഈ കേൾക്കുന്നത്? പിന്നീട് ഹരിയെ നോക്കി ടീച്ചർ പറഞ്ഞു, പ്രിൻസിപ്പൾ പറഞ്ഞു, പത്മ ടീച്ചറുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെയൊരു പരാതി, അല്ലെങ്കിൽ പത്മ ടീച്ചറിനെ കുറിച്ച് ഇങ്ങനെയൊരു പരാതി ഇന്നേ വരെ ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല, ടീച്ചറിനെ കുറിച്ച് ആരും പരാതി പറഞ്ഞിട്ടുമില്ല എന്നറിയിച്ചു. അപ്പോഴേക്കും ഹരി പറഞ്ഞു, മേഡം, എനിക്ക് മേഡത്തോട് ഒന്നേ പറയാനുള്ളൂ. ഇന്നിവിടെ നടന്ന കോമ്പറ്റീഷനിൽ എൻ്റെ ഇക്കാര്യത്തിൽ വ്യക്തമായിട്ടുള്ള ഒരു തീരുമാനം ഞാൻ പറയാം. ഇന്നിവിടെ നടന്ന കോമ്പറ്റീഷൻ, അതായത് ഇന്നിവിടെ നടന്ന ഫാൻസി ഡ്രസ് കോമ്പറ്റീഷനിൽ ഫസ്റ്റ് വിന്നറാകാൻ പോകുന്നത് ഈ ടീച്ചറുടെ കുട്ടിയായിരിക്കും, നോക്കിക്കോ. അപ്പോൾ ടീച്ചർക്ക് മനസ്സിലാവും, പ്രിൻസിപ്പളിന് മനസ്സിലാവും, മേഡത്തിന് മനസ്സിലാവും എന്താണ് ഇതിന്റെ പിന്നിലുള്ള യഥാർത്ഥ സത്യമെന്ന്. അപ്പോഴേക്കും ഉടനെ പത്മ ടീച്ചറിനെ നോക്കി പ്രിൻസിപ്പൽ മാഡം കാര്യം എന്താണെന്ന് അന്വേഷിച്ചു. ഉടനെ കാര്യത്തിന്റെ സത്യാവസ്ഥ പത്മ ടീച്ചർ പ്രിൻസിപ്പളിനോട് ബോധ്യപ്പെടുത്തുന്നു. ഇന്ന് ഫാൻസി ഡ്രസ് കോമ്പറ്റീഷനിൽ ആദിമോനും കല്യാണിക്കുട്ടിയും ഒന്നിച്ചാണ് അവിടെ പെർഫോം ചെയ്തത്. ആദിമോന്റെ പിന്നിൽ ഒരു ഓലക്കാല് വെച്ചായിരുന്നു ഈ കല്യാണിക്കുട്ടി കയറ്റിവിട്ടത്. അത് ചെയ്തത് കല്യാണിക്കുട്ടിയാണ് എന്ന് കല്യാണിക്കുട്ടിയുടെ മുത്തശ്ശന് ഇദ്ദേഹം തന്നെ അതിന് ഉറപ്പ് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം തന്നെ അത് പറയുകയും ചെയ്തു എന്നറിയിച്ചു. അത് കേട്ടതോടെ ഞെട്ടലോടെ ഹരി അമ്മാവനെ നോക്കി. ഉടനെ അമ്മാവൻ പറഞ്ഞു, അത് പിന്നെ ഞാൻ എന്നൊക്കെ പറഞ്ഞത് അതെ, അത് അമ്മാവന്റെ കാര്യങ്ങളൊന്നും ഇവിടെ എടുക്കേണ്ട കാര്യമില്ല. എന്റെ കുട്ടിയോടുള്ള ഈ ടീച്ചറിന്റെ സമീപനം തെറ്റാ. ഇനിയിപ്പോ മേഡത്തിന് അത് ബോധ്യമാകാൻ ഇപ്പൊ റിസൾട്ട് വരുമല്ലോ, അപ്പൊ അറിയാം എന്ന് പറഞ്ഞ് ഹരി അങ്ങനെ സംസാരിക്കുകയും എന്റെ നിഗമനം ശരിയാണെന്ന് അപ്പൊ അറിയാമല്ലോ എന്ന് ഹരി ശബ്ദമുയർത്തുമ്പോ അവിടേക്ക് ആ കോമ്പറ്റീഷന്റെ റിസൾട്ടുമായിട്ട് മറ്റൊരു ടീച്ചർ എത്തി. മേഡം, ഇതൊന്ന് സൈൻ ചെയ്ത് തന്നിരുന്നെങ്കിൽ ഇത് ഇവിടെ അനൗൺസ് ചെയ്യാമായിരുന്നു എന്ന് പറഞ്ഞു. ശരി, അപ്പോൾ തന്നെ മേഡം അത് വാങ്ങിച്ച് വായിച്ചു നോക്കി. കണ്ടില്ലേ മേഡം, നോക്കിക്കോ, ഇതിൽ ഫസ്റ്റ് പ്രൈസ് ആർക്കാണെന്ന് എന്ന് ഹരി പറഞ്ഞതുപോലെ ആദിക്കാണെന്നുള്ള ചിന്താഗതിയിൽ ഫസ്റ്റ് പ്രൈസ് ആദിക്കാ കിട്ടുന്നതെന്ന് പറഞ്ഞ് ഹരി ഒച്ചയുണ്ടാക്കിയിരുന്നു. പെട്ടെന്ന് അത് വായിച്ചു നോക്കിയിട്ട് പുഞ്ചിരിയോടെ പ്രിൻസിപ്പൽ മാഡം പറഞ്ഞു, ഹരി, ഹരിയുടെ നിഗമനം തെറ്റിപ്പോയല്ലോ, കണക്ക് കൂട്ടലൊക്കെ പാളിപ്പോയല്ലോ ഹരി, ഇവിടെ ഫസ്റ്റ് പ്രൈസ് കിട്ടിയിരിക്കുന്നത് ഹരിയുടെ മകൾ കല്യാണിക്കുട്ടിക്കാണ് എന്ന് പറഞ്ഞു. സെക്കൻഡ് പ്രൈസ് ആണ് ആദിമോന് എന്നറിയിച്ചു. അത് കേട്ടതോടെ അതിശയത്തോടെ ഹരി നോക്കി. അപ്പോഴേക്കും പ്രിൻസിപ്പൽ മാഡം പറഞ്ഞു, ഹരി, ഒരു കാര്യം മനസ്സിലാക്കണം. ഞാൻ ഈ പ്രോഗ്രാം നടക്കുന്നതിന് മുൻപ് ഗ്രീൻ റൂമിലേക്ക് ഞാൻ എത്തിയിരുന്നു. അപ്പോൾ ഞാൻ കണ്ട കാഴ്ച എന്തെന്ന് വെച്ചാൽ ഹരിയുടെ മകൾ കല്യാണിക്കുട്ടിയെ അവിടെ ഒരുക്കി നിർത്തിയത് പത്മ ടീച്ചറായിരുന്നു. പത്മ ടീച്ചറാണ് ഈ പ്രോഗ്രാമിന് വേണ്ടി ഹരിയുടെ മകൾ കല്യാണിയെ ഒരുക്കിയത്. അങ്ങനെ ഒരു മനസ്സിലൊരു പകയോ വിദ്വേഷമോ മറ്റെന്തെങ്കിലും വൈരാഗ്യമോ ഉണ്ടെങ്കിൽ അതവൾക്ക് ചെയ്യേണ്ട കാര്യമില്ലല്ലോ ഹരി എന്ന് പ്രിൻസിപ്പൽ മാഡം ഹരിയോട് പറയുന്നു. അതിനുശേഷം അവിടെ ഇരുന്ന കല്യാണിയുടെ പ്രോഗ്രസ് റിപ്പോർട്ട് മാഡം ഹരിയെ കാണിച്ചു. ഇതാ, ഇത് നോക്കൂ ഹരി, ഇത് കല്യാണിക്കുട്ടിയുടെ ഇത്തവണത്തെ മിഡ് ടേമിന്റെ എക്സാമിന്റെ പ്രോഗ്രസ് കാർഡാണ്. നോക്കിക്കോ, എന്ത് ഇമ്പ്രൂവ്മെന്റ് ആണ് ഇത്തവണ കല്യാണിക്കുള്ളതെന്ന്. അത് കണ്ടതും ഹരി അതിശയത്തോടെ നോക്കുമ്പോൾ ഉടനെ ടീച്ചർ പറഞ്ഞു, കഴിഞ്ഞ തവണ കല്യാണിക്കുട്ടി പല വിഷയത്തിലും പിന്നിലേക്കായിരുന്നു. എന്നാൽ പത്മ ടീച്ചർ വന്നതിന് ശേഷം ടീച്ചർ തന്നെയാണ് പറഞ്ഞത് കല്യാണിക്കുട്ടിക്ക് പ്രത്യേക ഒരു കൺസിഡറേഷൻ നൽകണമെന്നും അതുകൊണ്ട് കല്യാണിക്കുട്ടിയെ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ടെന്നും പറഞ്ഞ് ടീച്ചർ തന്നെയാണ് കല്യാണിക്കുട്ടിയെ ഏറ്റെടുത്തത്. അതിൻ്റെതായ ഇമ്പ്രൂവ്മെന്റ് ആ കുട്ടിയുടെ പ്രോഗ്രസ് കാർഡിലും കാണാനുണ്ട്. ഇനി പറ ഹരി, ഇവിടെ എന്തെങ്കിലും പത്മ ടീച്ചറിന്റെ ഭാഗത്തുനിന്ന് തെറ്റുണ്ടായിട്ടുണ്ടോ എന്ന്. ഇനിയും പത്മ ടീച്ചറിനെതിരെ ഹരിക്ക് കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ ഹരി അതൊരു റിട്ടേൺ കംപ്ലൈന്റ് ആയിട്ട് എനിക്ക് എഴുതി തന്നോളൂ, ഞാനത് മാനേജ്മെന്റിന് കൈമാറിക്കോളാം എന്ന് പറഞ്ഞു. ഇതെല്ലാം കേട്ടതിന് ശേഷം ഹരി ആകെ നിരാശയോടെ പ്രിൻസിപ്പലിനോട് പറഞ്ഞു, സോറി മാഡം എന്ന് പറഞ്ഞപ്പോ പ്രിൻസിപ്പൽ പറഞ്ഞു, ഹരി സോറി പറയേണ്ടത് എന്നോടല്ല, മറിച്ച് പത്മ ടീച്ചറോടാണ്. അത് കേട്ടതും ഹരി ആകെ ജാള്യതയോടെ പത്മ ടീച്ചറെ നോക്കി പറഞ്ഞു, സോറി. അപ്പോഴേക്കും I am extremely sorry എന്ന് ഹരി പറയുമ്പോൾ പത്മ ടീച്ചർ അത് കേട്ട് ഒന്നും മിണ്ടാതെ അങ്ങനെ നിന്നു. അപ്പോഴാണ് അവിടേക്ക് സുജാത എത്തിയത്. സുജാതയെ കണ്ടതും അതിശയത്തോടെ വർണ്ണം സുജാത എന്ന് പറഞ്ഞ് പ്രിൻസിപ്പൽ മാഡം അകത്തേക്ക് ക്ഷണിക്കുമ്പോൾ ടീച്ചർ ഉടനെ നിത്യ ചോദിച്ചു, അമ്മ എന്താ ഇവിടെ? അപ്പോഴാണ് സുജാത പറഞ്ഞത്, അത് പിന്നെ മോളെ ഞാൻ മോന്റെ പ്രോഗ്രാം കാണാൻ എന്ന് പറഞ്ഞതും പ്രോഗ്രാമൊക്കെ കഴിഞ്ഞു, അതിന്റെ ബാക്കി ഭാഗം അവിടെ നടന്നുകൊണ്ടിരുന്നത് എന്നറിയിച്ചു. അത് കേട്ടതും അതിശയപ്പെട്ട് നിൽക്കുമ്പോൾ ശരിക്കും പത്മയുടെ ഭാഗത്തു നിന്ന് യാതൊരു തെറ്റുമില്ല എന്നുള്ള കാര്യം പ്രിൻസിപ്പൽ മാഡം ഹരിയെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി. എല്ലാം കേട്ട് കഴിയുമ്പോൾ സുജാത പറഞ്ഞു, മോനെ ഹരി, മോൻ എൻ്റെ മോളെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. പത്മ ഇന്നേ വരെ ആർക്കും ഒരു ദ്രോഹം ഉണ്ടാകാൻ ആഗ്രഹിച്ചിട്ടില്ല, ആരെയും ദ്രോഹിക്കണമെന്നും അവൾ ചിന്തിച്ചിട്ടില്ല. എല്ലാവർക്കും നന്മയുണ്ടാകണമെന്ന് മാത്രം ആഗ്രഹിക്കുന്ന മനസ്സാണ് എൻ്റെ മോൾക്ക് എന്ന് സുജാത ഹരിയോട് പറയുന്നു. ആകെ നിരാശയോടെ അങ്ങനെ നിൽക്കുമ്പോഴാണ് പുറത്തേക്ക് ഇറങ്ങിപ്പോയ ജീവൻ തന്റെ വണ്ടിയുടെ കീയും ആ പ്രിൻസിപ്പാളിന്റെ ടേബിളിന് മുകളിൽ വെച്ചിരിക്കുന്ന എന്നുള്ള കാര്യം ഓർത്തത്. വീണ്ടും തിരികെ കീ എടുക്കാനായി പ്രിൻസിപ്പളിന്റെ റൂമിൽ ലക്ഷ്യം വെച്ച് നടന്നു വന്നു. അപ്പോഴേക്കും പത്മയും സുജാതയും മറ്റെല്ലാവരും റൂമിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങി. ഈ സമയത്ത് അവിടേക്ക് ജീവൻ നടന്നു വരുമ്പോൾ മേ കമിൻ മാഡം എന്ന് ജീവൻ സംസാരിക്കുന്നത് അപ്പുറത്ത് മാറി നിന്ന നിത്യ കേൾക്കാനിടയായി. ജീവന്റെ ശബ്ദം കേട്ടതോടെ നിത്യയ്ക്കാകെ സംശയമാകുന്നു. ഈ സമയത്ത് സുജാതയെ നിത്യ ആദിയോടൊപ്പം പറഞ്ഞു വിടുകയും ചെയ്തു. ആ പതുക്കെ പത്മ അവിടേക്ക് വന്ന് അതാരായിരിക്കും, ആ ശബ്ദം ആരുടേതാണ്, എനിക്ക് പരിചയമുള്ള ശബ്ദമാണല്ലോ എന്ന ടെൻഷനിൽ പതിയെ വന്ന് നോക്കുമ്പോൾ അവിടെ നിന്ന് പുഞ്ചിരിയോടെ നിൽക്കുന്ന ജീവനെ നിത്യ നേരിൽ കാണുന്നു. ജീവനെ കണ്ടതും ഭയന്ന് വിറച്ച് ആ നിമിഷം തന്നെ BP ലോയായി ബോധം കെട്ട് നിത്യ നിലത്ത് വീണു. പിന്നീട് അവിടെ ഉണ്ടായിരുന്ന മറ്റു ടീച്ചർമാരെല്ലാവരും ചേർന്ന് നിത്യയെ വാരിയെടുത്ത് നേരെ സ്റ്റാഫ് റൂമിലേക്ക് കൊണ്ടുപോയി. വെള്ളം തെളിച്ച് ബോധം തെളിഞ്ഞത് നിത്യയാകെ ടെൻഷനോടെ ചുറ്റുപാട് നിന്ന ആളുകളെല്ലാം നോക്കി. അക്കൂട്ടത്തിൽ ജീവനില്ല എന്ന് ഉറപ്പായതോടെ ആശ്വാസത്തോടെ നിത്യ നിന്നു. പിന്നീട് തിരിച്ചു നേരെ വീട്ടിലെത്തിയ നിത്യ അവിടെ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചെന്നുള്ള കാര്യം ആശങ്കയോടെ മനസ്സിലാക്കി. അപ്പോഴേക്കും പ്രിൻസിപ്പൽ മേഡം ഇനി വരാൻ പോകുന്ന സ്കൂൾ ആനിവേഴ്സറിയെ കുറിച്ച് അവിടെ എല്ലാവരോടുമായി പറഞ്ഞത് നിത്യ ഓർമ്മിച്ചു. അതോടൊപ്പം തന്നെ ആ ഫംഗ്ഷന് പങ്കെടുക്കാൻ വരുന്നത്, അവിടുത്തെ ചീഫ് ഗസ്റ്റായി വരുന്നത് ഒരു അപ്കമിങ് മോഡലായിട്ടുള്ള വീണ എന്ന് പറയുന്ന ആളാണെന്നുള്ള കാര്യം അറിയിച്ചു. ആ ഫോട്ടോ കൂടി കാണിച്ചതോടെ രാമചന്ദ്രന്റെ മനസ്സിലാകെ ടെൻഷനായി. ആ പേപ്പർ, അവിടുത്തെ ഇൻവിറ്റേഷൻ കാർഡ്, ഫോട്ടോയുള്ള ആ ഇൻവിറ്റേഷൻ കാർഡ് അത് എടുത്ത് ദൂരേക്ക് വലിച്ചെറിഞ്ഞ് ഹരി കല്യാണിക്കുട്ടിയും കൂട്ടി അവിടെ നിന്ന് പോയത്. ഈ കാഴ്ച കണ്ടതോടെ പത്മയ്ക്കും സുജാതയ്ക്കും ആകെ ടെൻഷനായത്. സുജാതയും പത്മയും കാര്യം എന്താണെന്ന് രാമകൃഷ്ണനോട് അന്വേഷിച്ചു. രാമകൃഷ്ണൻ അവരെ രണ്ടുപേരെയും കൂട്ടിക്കൊണ്ടുപോയി സത്യാവസ്ഥ വെളിപ്പെടുത്തുന്നു. വീണ, അതായത് ഈ കാണുന്ന മോഡൽ, അത് എൻ്റെ മകളാണ്, അവളാണ് ഹരിയുടെ ഭാര്യ. പക്ഷേ ഹരിയുടെ കുഞ്ഞല്ല കല്യാണിക്കുട്ടി എന്ന സത്യവും അവർക്കിടയിലുണ്ടായിരുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും രാമകൃഷ്ണൻ കൃത്യമായി തന്നെ കല്യാണിക്കുട്ടിയുടെ അമ്മ ആരാണെന്നുള്ള കാര്യവും കല്യാണിക്കുട്ടി ഹരിയുടെ മകളല്ല എന്നുള്ള സത്യവും ഒക്കെ നിത്യയോടും സുജാതയോടും വെളിപ്പെടുത്തുന്നു. പിന്നീട് സുജാതയും നിത്യയും ആ സത്യാവസ്ഥ അറിഞ്ഞതുകൊണ്ട് ഹരിയുടെ ഇങ്ങനെയുള്ള പ്രതികരണങ്ങൾ, ഹരിയുടെ ഇത്തരം സ്വഭാവത്തിന് എന്താണ്, എന്തുകൊണ്ടാണ് അങ്ങനെയുള്ള സ്വഭാവം വന്നതെന്നും അതിനെ എങ്ങനെയാണ് ആ സ്വഭാവത്തോട് എങ്ങനെയാണ് പ്രതികരിക്കേണ്ടതെന്നും തിരിച്ചറിഞ്ഞതുകൊണ്ട് പത്മ ഇനി മുതൽ ഹരിയുമായി ഒരു ഏറ്റുമുട്ടലിന് തയ്യാറാവില്ലെന്ന് മനസ്സിലുറപ്പിച്ചു. തിരികെ വീട്ടിലെത്തിയതിനു ശേഷം എല്ലാവരും വിശേഷങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവിടേക്ക് എത്തിയ ജ്യോതി ചോദിച്ചു, നാളെയല്ലേ അമ്മേ ഏട്ടന്റെ ആണ്ട്, നാളെ ബലിയിടേണ്ട ദിവസമല്ലേ എന്ന് ചോദിച്ചപ്പോ ഉടനെ നിത്യ പറഞ്ഞു, വേണ്ട, ജീവന് വേണ്ടി ബലിയിടേണ്ട കാര്യമില്ല, കാരണം ജീവനെ ഞാൻ കണ്ടിരുന്നു, ഇന്ന് സ്കൂളിൽ വെച്ച് ജീവനെ ഞാൻ കണ്ടു. ആ വാർത്ത കേട്ടതോടെ അവിടെ നിന്ന ശരവണനും സുജാതയും പരസ്പരം നോക്കി. ഉടനെ നിത്യ പറഞ്ഞു, ജീവൻ മരിച്ചിട്ടില്ല, ജീവന് ഒരു കുഴപ്പവും സംഭവിച്ചിട്ടില്ല, ഞാനിന്ന് കണ്ടതാണ് സ്കൂളിൽ വെച്ച്. അതുകൊണ്ട് ജീവനോടെയുള്ള ആൾക്ക് വേണ്ടി ഒരു കാരണവശാലും ബലിയിടാൻ പാടില്ല എന്ന് നിത്യ ജ്യോതിയെ തടയുന്നു.